സിപിഎമ്മിന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറിയായി എസ് സതീഷ്. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന പ്രസിഡന്റാണ് സതീഷ്. എസ് സതീഷിനെ CPM സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന CPM സംസ്ഥാന സമിതി യോഗമാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സമിതി പുനഃസംഘടിപ്പിച്ചെങ്കിലും ഒരു സ്ഥാനം ഒഴിച്ചിട്ടിരുന്നു. ഈ ഒഴിവിലേക്കാണ് എസ് സതീഷ് എത്തിയത്. പിന്നാലെ എറണാകുളം ജില്ലാ സെക്രട്ടറിയുമാക്കി. ഫലത്തിൽ എറണാകുളത്ത് സിപിഎമ്മിന് പുതുനേതൃത്വം വരികയാണ്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വിശ്വസ്തനാണ് സതീഷ്. ഫലത്തിൽ എറണാകുളം ജില്ലയിലും റിയാസ് പിടിമുറുക്കുകയാണ്. നിലവിൽ യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാനാണ് സതീഷ്. CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിലാണ് തീരുമാനം എടുത്തത്. സി എൻ മോഹൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ സാഹചര്യത്തിലാണ് സതീഷിന് പുതിയ നിയോഗം എത്തുന്നത്. എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്ന സ്വഭാവക്കാരനാണ് സതീഷ്. എല്ലാവരോടും സൗമ്യതയോടെ ഇടപെടുന്ന പെരുമാറ്റം. എറണാകുളത്തെ പ്രത്യേക സാഹചര്യത്തിൽ സതീഷിന്റെ നേതൃത്വം ഗുണകരമായി മാറുമെന്നാണ് വിലയിരുത്തൽ.